കഴിഞ്ഞ ദിവസമാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സേത്ത് ലോകമെമ്പാടുമുള്ള യു എസ് സൈനിക ജനറലുകൾക്കും അഡ്മിറലുകൾക്കും ഒരു അസാധാരണ നിർദ്ദേശം നൽകുന്നത്. സെപ്റ്റംബർ മുപ്പതിന് ചൊവ്വാഴ്ച വെർജീനിയയിലെ ക്വാണ്ടിക്കോയിലുള്ള സൈനിക സർവകലാശാലയായ മറൈൻ കോർപ്സ് യൂണിവേഴ്സിറ്റിയിൽ ഹാജരാകാനായിരുന്നു ഉത്തരവ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും അറിയാതെ വിളിച്ചു ചേർത്ത അസാധാരണ യോഗം. അമേരിക്കയിലുള്ള സൈനിക മേധാവിമാർ മാത്രമല്ല ക്വാണ്ടിക്കോയിലെത്തുന്നത്. ഏഷ്യയിലും യൂറോപ്പിലും ഉൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി വിവിധ ദൗത്യങ്ങളുടെ ഭാഗമായി പതിറ്റാണ്ടുകളായി തുടരുന്ന മുഴുവൻ കര, വ്യോമ, നാവിക സൈനിക തലവന്മാരുമെല്ലാം അമേരിക്കയിലേക്ക് പറക്കുകയാണ്. എന്താണ് ഇത്രയും തിരക്ക് പിടിച്ച് യു എസ് ഭരണകൂടം സൈനിക തലവന്മാരെയെല്ലാം രാജ്യത്തേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്? എന്തിനുള്ള പടയൊരുക്കമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. പെന്റഗണിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഒരു സൂചനയും നൽകാതെയാണ് പീറ്റ് ഹെഗ്സേത്തിന്റെ അസാധാരണ നീക്കം. സൈനിക ചട്ടങ്ങളും മര്യാദകളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകാൻ വേണ്ടിയാണ് ജനറൽമാരെ വിളിപ്പിച്ചിരിക്കുന്നതെന്നാണ് ചില വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്ത പുറത്തുവിട്ട വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹെഗ്സേത്തിന്റെ ഒരു ഹ്രസ്വ പ്രസംഗമാണ് നടക്കാൻ പോകുന്നതെന്നാണ് വിവരം. പെന്റഗൺ വക്താവ് ഷോൺ പാർണലും ഇക്കാര്യം മാത്രമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഡൊണാൾഡ് ട്രംപും സൈനികരെ കാണാനെത്തുമെന്നും ഒടുവിൽ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. One star general, rear admiral ഇവർക്ക് മുകളിലുള്ള സൈനികർ എന്നിവരോടാണ് ക്വാണ്ടിക്കോയിലെത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം എണ്ണൂറോളം വരും ഈ പദവിയിൽ വരുന്ന സൈനികരെന്നാണ് റിപ്പോർട്ട്. മുതിർന്ന സൈനിക കമാൻഡർമാരുടെ പ്രത്യേക അനുമതി ലഭിക്കുന്നവർക്ക് മാത്രമേ യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇളവ് നൽകിയിട്ടുള്ളൂ. എന്തിനാണ് തങ്ങളെ വിളിപ്പിക്കുന്നതെന്ന് സൈനികർക്കൊന്നും കൃത്യമായൊരു ധാരണയുമില്ല എന്നുള്ളതാണ് സത്യം. ആർക്കും ഒരു സൂചനയും നൽകിയിട്ടില്ല. ദിവസങ്ങൾക്ക് മുൻപാണ് നിരവധി മുതിർന്ന സൈനികരെ ഒരു കാരണവും ബോധിപ്പിക്കാതെ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. നിലവിലെ ജനറൽ അഡ്മിറൽ ഉദ്യോഗസ്ഥരെ ഇരുപത് ശതമാനത്തിലേക്ക് കുറയ്ക്കാൻ ഹെഗ്സേത്തിന് പദ്ധതിയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സൈന്യത്തിന് ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കാനും ഉദ്യോഗസ്ഥരെ വിരട്ടി നിർത്താനും പ്രതിരോധ സെക്രട്ടറി ശ്രമിക്കുന്നതായുള്ള അസ്വാരസ്യങ്ങളും പുകയുന്നുണ്ട്. ഇതിനെല്ലാം പിന്നാലെയാണ് അസാധാരണ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. തങ്ങളെ കൂട്ടത്തോടെ പിരിച്ചുവിടാനുള്ള നീക്കമാണോ ഇതെന്ന ആശങ്ക സൈന്യത്തിനകത്തുണ്ട്. സൈന്യത്തിനുമേൽ പിടിമുറുക്കാനുള്ള നീക്കമായും ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ താൽപര്യത്തിനായി തങ്ങളെ ഉപയോഗിക്കാനുള്ള പദ്ധതികളുടെ തുടർച്ചയാണെന്നും ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. മറുവശത്ത് പുതിയ യുദ്ധനീക്കം വല്ലതുമാണോ എന്ന ആശങ്കയും പൊതുവെയുണ്ട്. പ്രത്യേകിച്ചും മയക്കുമരുന്ന് കടത്ത് മറയാക്കി വെനസ്വേലയിൽ വലിയ സൈനിക ഓപ്പറേഷനിലേക്ക് പോകാനുള്ള പദ്ധതി ട്രംപിനുണ്ട്. മറുവശത്ത് വാഷിംഗ്ടൺ ഡി സിയിലും മെഫിംസിലും നാഷണൽ ഗാർഡിനെ വിന്യസിക്കുന്നതും ഫെഡറൽ കാര്യാലയങ്ങൾക്ക് സൈനിക സുരക്ഷയൊരുക്കുന്നതുമെല്ലാം ചർച്ചയാകുന്നുമുണ്ട്.
യുക്രൈൻ റഷ്യ യുദ്ധം, ഗസയിലെ ഇസ്രായേൽ ഓപ്പറേഷൻ, ഇറാൻ സംഘർഷം, ഹൂത്തി ആക്രമണം, അങ്ങനെ പല വിഷയങ്ങളും യോഗവുമായി ചേർത്ത് വെച്ച് ചർച്ചയാകുന്നുണ്ട്. ഏതായാലും പെട്ടെന്നുള്ള ഉത്തരവിൽ സൈനിക മേധാവിമാരെ മുഴുവൻ ഒരു കേന്ദ്രത്തിലേക്ക് വിളിച്ചു വരുത്തുന്നതിൽ സൈന്യത്തിൽ നിന്നും രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും വിമർശനമുയർന്നു കഴിഞ്ഞു. സാമ്പത്തിക ചെലവിനും പുറമെ സുരക്ഷാ പ്രശ്നവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുൻ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിന്റെ deputy press secretary Sabrina Singh, retired സൈനികനും ഡെമോക്രാറ്റ് സെനറ്ററുമായ ടാമി ഡക്വർത്ത് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയം പരസ്യമായി ഉന്നയിച്ചു കഴിഞ്ഞു. സ്വകാര്യ വിമാനങ്ങളിലും സൈനിക വിമാനങ്ങളിലുമെല്ലാമായാണ് പലരും വരുന്നത്. ദീർഘദൂരത്ത് നിന്ന് എത്തുന്നവരുമുണ്ട്. പെട്ടെന്നുള്ള നിർദ്ദേശം കാരണം ഉയർന്ന ടിക്കറ്റ് നിരക്കിലാണ് ബഹുഭൂരിഭാഗം പേരും എത്തുന്നത്. യാത്രാ ചെലവ് മാത്രം ശതകോടികൾ വരുമെന്നാണ് സബ്രീന പറയുന്നത്. പ്രതിരോധ സെക്രട്ടറിയുടെ ഏതാനും മിനിറ്റുകൾ നീളുന്ന പ്രസംഗം കേൾക്കാൻ വേണ്ടി ഇത്രയും പണം പൊടിച്ച് സൈനികരെ മുഴുവൻ ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തുന്നത് എന്തിനാണെന്നാണ് ഇവർ ചോദിക്കുന്നത്. മറ്റൊരു കാര്യം, സംഘർഷ മേഖലകളിൽ നിന്നാണ് പലരും വരുന്നത്. സുപ്രധാന ചുമതലകളിലുള്ളവരാണ്. ഇവരെയെല്ലാം ഒറ്റയടിക്ക് തിരിച്ചു വിളിക്കുന്നത് വലിയ സുരക്ഷാ പ്രശ്നത്തിന് കാരണമായേക്കുമെന്നുള്ള ആശങ്കയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഉയർത്തി ഡക്വർത്ത് പ്രതിരോധ സെക്രട്ടറിക്ക് കത്തയച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും എന്തൊക്കെയാണ് ട്രംപും പീറ്റ് ഹെഗ്സേത്തും കരുതി വച്ചിരിക്കുന്നതെന്നറിയാൻ ചുരുങ്ങിയത് നാളെ വരെയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഒരുപക്ഷെ അതീവ രഹസ്യ സ്വഭാവമുള്ള എന്തെങ്കിലും നീക്കമാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പടയൊരുക്കമാണെങ്കിൽ ആ വിവരങ്ങൾ അറിയാൻ കൂടുതൽ നാളെടുക്കുമെന്നും ഉറപ്പാണ്.